ഹലോ, Rasheena കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട് അലങ്കോലായി കിടന്നത് എല്ലാവരും കണ്ടു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണ്ടേ? അങ്ങനെ ഇടാൻ പറ്റുമോ? അങ്ങനെ കിടന്നാൽ നമുക്ക് കിടന്നാൽ സമാധാനം കിട്ടുമോ? എത്ര വയ്യെങ്കിലും നമ്മുടെ പെണ്ണുങ്ങളുടെ കാര്യമല്ലേ. ഇവിടെ കുറച്ച് പണി എടുക്കണമെങ്കിൽ നമുക്ക് സമാധാനത്തോടെ കിടക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എണിച്ചാൽ അത് ചെയ്യണ്ടേ, അത് കിടക്കും തോറും ഓരോ പണി കൂടി വരികയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ടെൻഷനിൽ നമുക്ക് സമാധാനത്തോടെ റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ റെസ്റ്റ് ചെയ്തു. പിന്നെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ അടുക്കളയിൽ നിന്ന് തന്നെ ഫസ്റ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അടുക്കള മൊത്തം അലമ്പായി കിടക്കുമായിരുന്നു. അപ്പോൾ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുക്കള വൃത്തിയാലേ പാതി സമാധാനവും നമുക്ക് മനസ്സിനും എല്ലാം കൊണ്ടും സമാധാനമാവും. അപ്പോൾ റെസ്റ്റ് എടുക്കണമെങ്കിൽ ഈ പണിയെല്ലാം കഴിഞ്ഞ്, എൻ്റെ എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, എല്ലാം മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അടുക്കള വൃത്തിയായിട്ടുണ്ട്. ഇനി അടുത്ത ആവലാതിയാണ് നമ്മുടെ ഈ പാത്രങ്ങൾ കേട്ടോ. ഈ പാത്രങ്ങളൊരു ടാസ്ക് തന്നെയാണ് കഴുകിയെടുക്കൽ. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ആക്കിയാലാണ് വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. എന്താണ് പാത്രങ്ങൾ ക്ലിയർ ആക്കി എടുത്താൽ തന്നെ നമുക്കൊരു മനസ്സിന് ആശ്വാസം കിട്ടും. അല്ലെങ്കിൽ എന്താണ് ഇവിടെ കാണുന്ന ഈ പാത്രങ്ങൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. എനിക്ക് ഭയങ്കര സങ്കടം, നിറയെ പാത്രം ഉണ്ടെങ്കിൽ ഭയങ്കര സങ്കടം, വിഷമം വരും കഴുകിയെടുക്കാൻ. അപ്പോൾ കൊട്ടത്തളം ഫ്രീ ആയിട്ട് കണ്ട ഭയങ്കര ആശ്വാസമാണ്. അപ്പൊ എന്തായി, അപ്പൊ പാത്രങ്ങൾ കഴുകാന്ന് പറഞ്ഞിട്ട് വന്നു. ഇതങ്ങോട്ട് കഴുകിയെടുക്കട്ടെ. ആ ഈ പാത്രങ്ങളൊക്കെ കഴിഞ്ഞു. ഏയ് വീഡിയോയിൽ കാണാൻ എന്താ രസമല്ലേ, മിനിറ്റ് വെച്ച് പാത്രങ്ങൾ കഴിഞ്ഞു ഓടി ഓടി ചെയ്തതുകൊണ്ട്. പക്ഷെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ വളരെ കഷ്ടാട്ടോ, ഞങ്ങൾ പെണ്ണുങ്ങൾക്കറിയാം. അപ്പൊ അതാ കൊട്ടത്തളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് വിചാരിച്ച് അതൊക്കെ കഴിഞ്ഞ് ഇതാ ഹാളിലോട്ട് കയറി. ഹാളിൽ ഇനി എന്താ തുണികൾ കണ്ടില്ലേ, ഏ തിരുമ്പിയ തുണിയെല്ലാം എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. മടക്കി അങ്ങോട്ട് ടേബിളിൽ മൊത്തം വെച്ചാൽ ഓരോരുത്തരുടെ ആയിട്ട് മാറ്റി മാറ്റി വെച്ചാൽ ഇക്ക കൊണ്ടുപോയി ഷെൽഫിൽ വെക്കും കേട്ടോ. ഓരോരുത്തരുടെ ഷെൽഫിലായിട്ട് ഇക്ക കൊണ്ടുവയ്ക്കും. അപ്പോൾ ആ പണി എനിക്കറിയണ്ട. പിന്നെ അടുത്തത് ആ റൂമിലോട്ട് കടന്നിട്ടുണ്ട്. ആ റൂം ഒരു അംഗം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ റൂം മൊത്തം അലമ്പായിട്ട് കിടന്നിരിക്കുകയാണ്. കുട്ടികൾ അത് വലിച്ച് ഇത് വലിച്ചിട്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് അലമ്പാണ് കേട്ടോ. അപ്പോൾ റൂം വൃത്തിയാക്കൽ നല്ലൊരു ടാസ്ക് തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം എടുത്തു. ഇതെല്ലാം ഒരുമിച്ചല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം ഒരുമിച്ച് ചെയ്താൽ ഞാൻ ഈ അവസ്ഥയിൽ വീണ് പോകും. പക്ഷെ ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് കുറച്ച് ചെയ്യും, പിന്നെ റെസ്റ്റ് എടുക്കും, കുറച്ച് ചെയ്യും. ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറികൾ ഉമ്മ കൊടുത്തുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഒക്കെ പണിയില്ല, അടുക്കള കാര്യങ്ങളില്ല. പിന്നെ രാവിലെ ഉപ്പുമാവൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയ കോലൊക്കെ. അപ്പൊ ഈ പുതപ്പൊന്നും കൈ കടഞ്ഞു പോകും കേട്ടോ മടക്കാറ്. അപ്പൊ നല്ല വൃത്തിയിലൊന്നും മടക്കിയില്ല, എങ്ങനെയൊക്കെ ഒപ്പിച്ച് മടക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ മതി. അപ്പൊ ഇക്ക ചോദിക്കണം, ഇതാണോ നിന്റെ പുതപ്പ്? വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കണം, ഇതാണോ പുതപ്പ് മടക്കലിത്? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് വയ്യ, ലാസ്റ്റത്തെ പുതപ്പ് നിങ്ങൾ കണ്ടോന്നറിയില്ല, ഞാൻ ചുരുട്ടി അങ്ങോട്ട് ഇട്ടു, എനിക്ക് വയ്യൊക്കെ എന്റെ കൈയൊക്കെ കടയണം മടക്കിയിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് ചുരുട്ടി അങ്ങോട്ടിട്ട്. അപ്പൊ റൂം ഇനി സെറ്റാക്കിയിട്ട് വേണം, ഇനി എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി എടുക്കണം. അവർക്കൊരു സ്വഭാവമുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ആ ടേബിളിലൊന്നും ഇരുന്ന് കഴിക്കലില്ല, ടി വി കണ്ടിട്ട് ആ ഫ്രണ്ടിൽ ടി വിയുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് കാണുക. അപ്പം എന്താവും, അവർ ഭക്ഷണം കഴിച്ച ബാക്കി വേസ്റ്റ് കാര്യങ്ങൾ, ചായ ആണെങ്കിൽ ചായ പകുതി താഴെ, അങ്ങനെ അങ്ങോട്ട് നല്ല വൃത്തികേടാവും കേട്ടോ. അപ്പോൾ ഡെയിലി ഒന്ന് എന്തായാലും ഒന്ന് തുടച്ചില്ലെങ്കിൽ കാലൊക്കെ നടക്കുമ്പോൾ ഒട്ടി അങ്ങോട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അധികം സ്ഥലമൊന്നുമില്ലല്ലോ, നമ്മളാകെ ഈ ഹാള് പിന്നെ നമ്മുടെ ഈ റൂം, അങ്ങനെ പെരുമാറാൻ അതല്ലേ ഉള്ളൂ. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, അധികം സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ അങ്ങനെ എന്താ അടിച്ച് വൃത്തിയാക്കാൻ നോക്കി, അടിച്ചു വാരിയിട്ട് വേണം ഇനി അടുത്ത പണി തുടക്കലേക്കോട്ട് കടക്കാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തയ്യാൽ തന്നെ ആയിരിക്കും അല്ലേ വീട്ടിൽ കുറച്ച് ദിവസം, എന്താ പറയുക, കുറച്ച് ദിവസം ഒന്നും വേണ്ട, ഒന്നോ രണ്ടോ ദിവസം നമ്മളൊന്ന് കിടന്നു പോയ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ അവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായവർ എല്ലാവർക്കും ഉണ്ടാവും. എന്നാലും ഒന്ന് താഴെ കമന്റ് ചെയ്തോളൂ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഞാൻ അതിനേക്കാളൊക്കെ വലിയ ടാസ്ക്കാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ കളയേണ്ടത് കളഞ്ഞ് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇതിനെ ഒരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത് വളരെ വലിയ ടാസ്ക് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ വയ്യാതിരിക്കുക കാരണം എനിക്ക് തലവേദനയും വന്നിരിക്കുകയാണ്, കണ്ണിൻ്റെ പ്രശ്നം കാരണം. ആരൊക്കെയാണോ ഇൻസ്റ്റയിലാണ് തോന്നുന്നു കേട്ടോ, കണ്ണട എന്തിനാ ഇട്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥിരം കണ്ണട ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് കണ്ണട കണ്ണ് കാണാത്ത പ്രശ്നത്തിനേക്കാളും കണ്ണട അഴിച്ചു വെച്ചാൽ തലവേദന വരും. നമ്മളെ പുരുകത്തിന്റെ സൈഡ് മൊത്തമായിട്ട് നല്ല വേദന എടുക്കും, പിന്നെ ഒട്ടും പറ്റില്ല. പിന്നെ ഒന്ന് ഉറങ്ങിയണിച്ചാൽ, നേരം വെളുത്ത് ഉറങ്ങിയണിച്ചാലേ മാറുള്ളൂ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം എന്തിനപ്പോൾ അതങ്ങോട്ട് സ്ഥിരം ഇട്ടാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് കണ്ണട അങ്ങോട്ട് സ്ഥിരം ഇടും കേട്ടോ ഞാൻ. അങ്ങനെ പിന്നെന്താ ഇനിയിപ്പോൾ തുടയ്ക്കലാണ്. തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നല്ല ഇതുണ്ട്, രണ്ടു ദിവസമായിട്ടോ, രണ്ടു ദിവസമായി അങ്ങനെ കിടക്കണം. എനിക്ക് പറ്റ വയ്യാതായപ്പോൾ രണ്ടു ദിവസമായിട്ട് തുടച്ചിട്ടില്ല. പിന്നെ ഫഹിമോനാണ് കേട്ടോ, അതായത് എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോകണം വൈകുന്നേരം തീരെ വയ്യാതായപ്പോൾ വൈകുന്നേരം അടിച്ചു വാരില്ല. എന്നിട്ട് അവനിക്ക് വിഷമമായിട്ട് വൈകുന്നേരം, എന്നാലും കുഞ്ഞു ചെയ്യില്ല, അങ്ങനെയാണ് അവള്, അവനാണ് കേട്ടോ ഒന്ന് അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി തന്നതൊക്കെ അവനാണ് കേട്ടോ. അപ്പോൾ ദാ റൂമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി ഹാളിലോട്ട് വന്നു. അപ്പൊ എൻ്റെയൊക്കെ കണ്ടോ, എൻ്റെ ക്കാനെ കൊണ്ട് കഴിയുന്ന സഹായം പിന്നാലെ ചെയ്ത് തരികയാണ്. ഫിനോയിൽ ഒഴിച്ചുകൊണ്ടേ വരികയാണ് കേട്ടോ പിന്നാലെ. ഞാൻ തുടയ്ക്കുമ്പോൾ വെള്ളത്തിൽ ഒഴിച്ചു, എന്നാൽ ഇക്കാക്ക് ഒരു സ്വഭാവമുണ്ട്, ഞാൻ തുടച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് ചെയ്യില്ല. അങ്ങനെ എന്താ നമ്മൾ ബ്ലാക്കൊക്കെ അതാ കിടക്കുന്നു. അവൻ എന്താ, അവനൊന്നും അറിയണ്ട, ഇങ്ങനെ കിടന്നാൽ മതിയല്ലോ. ഞാൻ അവനോട് പറയായിരുന്നു, നിനക്ക് വല്ലതും അറിയണോ, വല്ല പണിയുണ്ടോ വീട്ടിൽ, ഒരു പണിയില്ല, വെറുതെ ഇങ്ങനെ വന്ന് കിടന്നാൽ മതി പറഞ്ഞിട്ട് അവനോട് പറയായിരുന്നു കേട്ടോ. അങ്ങനെ പറ്റും പോലെ എല്ലാം അങ്ങോട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അവിടെ ഒന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയാൻ എനിക്ക് വയ്യ, എന്നെ കൊണ്ട് വയ്യ. എന്തായാലും ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അടയ്ക്കുന്നുള്ളൂ അവിടെയൊക്കെ. അങ്ങനെ ഇതാ വൃത്തിയാക്കിയിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട് നമ്മുടെ വീട്. ഇപ്പോൾ കണ്ടോ എങ്ങനെ കിടന്ന വീട് ഇങ്ങനെ ആക്കിട്ടോ. ഇനിയിപ്പോൾ ഒന്ന് കുളിയും കഴിഞ്ഞാൽ മനസമാധാനത്തോടെ ഒന്ന് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് അതായത് ഇനിയിപ്പോ ഇക്കാനോടും കുട്ടികളോടും എന്തായാലും പറച്ചിൽ തന്നെ ആയിരിക്കും. അവിടെ അത് ചെയ്യരുത്, ഇവിടെ ഇത് ചെയ്യരുത് പറഞ്ഞിട്ട് പറച്ചിലായിരിക്കും. ഇക്ക ടി വി കണ്ടിരിക്കണത് കണ്ടോ.
അപ്പൊ കണ്ടില്ലേ, വീട് ഇങ്ങനെയാക്കാൻ പൊരിഞ്ഞ് പണിയെടുക്കേണ്ടി വന്നു. ഏഹ് ഇക്ക ഇന്ന് ചെയ്യണ്ട, ഇന്ന് ചെയ്യണ്ട, നാളെ ചെയ്യും, നാളെ ചെയ്തൊക്കെ പറഞ്ഞു. നാളെ ആയാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ? ഏഹ് നമുക്കല്ലേ പെണ്ണുങ്ങൾക്കല്ലേ അറിയുള്ളൂ. നാളെ ആയാലും നമ്മൾ തന്നെ അത് ചെയ്യണം. അപ്പൊ ഇന്നങ്ങോട്ട് ചെയ്തു വെച്ചാ ഒരു കിടക്കണ അവിടെ മനസ്സമാധാനം ഉണ്ടാവും. പിന്നെ ഇതൊക്കെ പാടെ.
ഒരുമിച്ചല്ല കേട്ടോ ചെയ്ത്, ഒരുമിച്ച് ചെയ്താൽ ഞാൻ വീണ് പോകും, അത്രയ്ക്കുള്ള ആരോഗ്യം ഇപ്പം നിലവിലില്ല. അപ്പോൾ കുറച്ച് ഒന്ന് ചെയ്ത് കുറച്ച് റെസ്റ്റ് എടുക്കും, ഒന്ന് ചെയ്ത് റെസ്റ്റ് എടുത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ കൂടെ ഉണ്ടാവണം. സബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ് ചെയ്തിട്ട് പോകണം. വീഡിയോസിന് ലൈക്ക് ചെയ്യണം, മാക്സിമം വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം. ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. എൻ്റെ ഇക്കാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാവണം ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും. അപ്പൊ അത്രയ്ക്കുള്ളൂ. അപ്പൊ നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. ഇക്ക ഇക്ക ടാറ്റ പറയാനൊന്നുമില്ല, ഞാൻ ഇവിടെ കിടന്ന് പണിയെടുക്കുക. കണ്ടില്ലേ വീഡിയോയിൽ കണ്ടില്ലേ, ജസ്റ്റ് എന്താ പറയാ, തുടയ്ക്കുമ്പോ മറ്റേ ആ ഫെനോയിൽ ഒഴിച്ചുകൂടാൻ മാത്രം വന്നു, അതിന് പാള് വേണോ? ഇല്ല കേട്ടോ, ചെയ്തുതരാന്നൊക്കെ പറയണ്ട. അപ്പൊ ഞാൻ ഇക്കാനെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യിക്കാറില്ല. ചെറിയ ചെറിയ ഇത് ടേബിള് ഇക്ക ഒക്കെ ഒരുക്കി തന്ന്, അപ്പൊ ഞാൻ തുടച്ച് അങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ പൊരിഞ്ഞ പണിയായിരുന്നു കേട്ടോ. ഇവിടെ ഒരാള് പൊരിഞ്ഞ ടി വി കാണുന്നു. അപ്പൊ ടാറ്റാ.